സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷാ പഠന കേന്ദ്രം മാർച്ച് പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി യോഗത്തിൽ തീരുമാനമായി. പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക വിദേശ ഭാഷാ പഠന കേന്ദ്രം മാർച്ച് പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. P Nandakumar M L A അധ്യക്ഷനാകും. ലാംഗ്വേജ് നെറ്റ്വർക്ക് ഭാഷാ മികവ് കേന്ദ്രത്തിന്റെ ഉപകേന്ദ്രമാണ് പ്രവർത്തിക്കുക. ഈശ്വരമംഗലത്തെ സിവിൽ സർവീസ് അക്കാദമി കെട്ടിടത്തിലാണ് കേന്ദ്രം. സർവകലാശാലയും പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം കേന്ദ്രവും സംയുക്തമായാണ് കോഴ്സ് നടത്തുന്നത്. ജർമ്മൻ ഭാഷയിൽ എ വൺ പ്രോഗ്രാമും കമ്മ്യൂണിക്കേറ്റീവ് അറബിക് സർട്ടിഫിക്കറ്റ് കോഴ്സുമാണ് ആദ്യം തുടങ്ങുന്നത്. ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകളായിരിക്കും. അപേക്ഷ ഗൂഗിൾ ഫോം രൂപത്തിൽ നൽകും. മാർച്ച് പത്ത് വരെ അപേക്ഷിക്കാം. ഒരു ബാച്ചിൽ മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം. പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യത. അറബിക് കോഴ്സിന് അയ്യായിരം രൂപയും ജർമ്മൻ കോഴ്സിന് പതിനായിരം രൂപയുമാണ്. ലൈബ്രറി സൗകര്യവും ഡിജിറ്റൽ ക്ലാസുകളും ഏർപ്പെടുത്തും. സ്പാനിഷ്, ഫ്രഞ്ച്, ചൈനീസ് ഭാഷകളിലും കോഴ്സുകൾ സംഘടിപ്പിക്കും. I C S R അക്കാദമിയിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. മലയാളം സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ പദ്ധതി വിശദീകരണം നടത്തി. പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ, മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം K M Muhammad Kasim Koya, I C S R coordinator Imbichi Koya Thangal, doctor Sudheer S സലാം തുടങ്ങിയവർ സംബന്ധിച്ചു.
പൊന്നാനിയിൽ നിന്നും ഉയർന്നു നിന്ന മഖ്ദൂമിനെ സ്മരിക്കുന്നതിനും അദ്ദേഹത്തിന് അദ്ദേഹത്തിനുള്ള ഒരു സ്മാരകമായിട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക്, അത് അതിന് പ്രത്യേകത, പുതിയ കാലത്തെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖലയിൽ കൈവച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്മാരകമൊരുക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഇവിടെ നമ്മൾ വിഭാവന ചെയ്യുന്ന പദ്ധതി എന്ന് പറയുന്നത് ബഹുഭാഷ വിദേശ ബഹുഭാഷ ആ, പഠന കേന്ദ്രമാണ്, കേന്ദ്രം സജ്ജീകരിക്കുന്നു എന്നുള്ളതാണ്. പുതിയ കാലത്ത് നമ്മുടെ യുവതലമുറ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം വിദേശങ്ങളിൽ ആ, വളരെ ഓപ്പണായിട്ട്, ഇപ്പോൾ ആഗോളവൽക്കരണത്തിന്റെ ഒരു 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 സ്ഥലത്തിന്റെ ഭാഗമായിട്ട് തന്നെ വിദേശങ്ങളിൽ നമുക്ക് എത്തപ്പെടുന്നതിനുള്ള സാധ്യത, തൊഴിൽ മേഖലയിലായിരുന്നാലും വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും എത്തപ്പെടാനുള്ള സാധ്യത തുറക്കപ്പെട്ടുള്ള സാഹചര്യത്തിൽ ഭാഷ അതിന് വിഘാതമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ.
അതിനേക്കാളേറെ തൊഴിൽ മേഖലയിൽ, ഇപ്പോൾ നേരത്തെ മിച്ചുമാഷ് സൂചിപ്പിച്ചു, സ്കിൽഡ് തൊഴിലാളികളായിട്ടാണെങ്കിലും അതല്ല പ്രൊഫഷണൽ തൊഴിലാളികളായിട്ടാണെങ്കിലും അവിടെ പോകുമ്പോൾ അവിടുത്തെ ഭാഷ പഠിക്കുന്ന ആളുകൾക്ക്, അതറിയാവുന്ന ആളുകൾക്ക് ഉള്ള സാധ്യത വളരെ വിപുലമാണ്. അങ്ങനെയുള്ള ഒരു ലോകക്രമത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളല്ലാത്ത ആളുകൾക്കും ജോലി ആവശ്യമാർത്ഥവും അല്ലാതെയും ഒക്കെ വിദേശങ്ങളിൽ പോകുന്ന ആളുകൾക്ക് ജർമ്മൻ, മന്ദാരിൻ, അറബിക്, ഫ്രഞ്ച് തുടങ്ങിയിട്ടുള്ള സ്പാനിഷ്, ഈ ഈ ഇത്രയും ഭാഷകൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വിദേശ ഭാഷാ പരിശീലനം ആണ് ഈ ഉപകേന്ദ്രത്തിൽ, പൊന്നാനിയിലെ ഈ ഉപകേന്ദ്രത്തിൽ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.